ഉപ്പുതറ ചീന്തലാർ ഏറുമ്പടം നിവാസികൾ പുലിപ്പേടിയിലാണ്. കഴിഞ്ഞ രാത്രിയിൽ ഏറുമ്പടത്ത് തോട്ടം തൊഴിലാളിയുടെ മൂന്ന് ആടുകളെയാണ് കൊന്നുഭക്ഷിച്ചത്. ഏറുമ്പടം അമ്പലപ്പാറ കല്ലംപ്ലാക്കൽ കെ പി ജോസഫിന്റെ ആടുകളെയാണ് കൊന്നുഭക്ഷിച്ചത്. അതേസമയം ആടിനെ കൊന്നുഭക്ഷിച്ചത് പുലിയല്ലെന്ന നിഗമനത്തിലാണ് വനംവകുപ്പ്.
പീരുമേട് ടീ കമ്പനി ഉടമ ഉപേക്ഷിച്ച് പോയതോടെ തൊഴിലാളികൾ കന്നുകാലികളെയും ആടുകളെയും വളർത്തിയാണ് ഉപജീവനം നടത്തുന്നത്. തേയിലക്കാടിനോട് ചേർന്ന് താമസിക്കുന്ന ജോസഫ് എല്ലാ ദിവസവും തേയിലക്കാട്ടിൽ ആടുകളെ മേയാൻ വിടുക പതിവായിരുന്നു. വൈകിട്ട് ആറു മണിയോടെ ഇവ തിരികെ എത്തും. ഞായറാഴ്ചയും പതിവ് പോലെ മൂന്ന് മണിക്ക് മേയാൻ വിട്ടു. എന്നാൽ മൂന്നാടുകൾ ഒഴികെ മറ്റെല്ലാം തിരികെ വന്നു. രാത്രിയിൽ ഈ ആടുകളെ തിരഞ്ഞുവെങ്കിലും കണ്ടെത്താനായില്ല. രാവിലെ കൊളുന്തെടുക്കാൻ വന്ന തൊഴിലാളികളാണ് ആടുകളെ മൂന്ന് സ്ഥലങ്ങളായി കൊന്നു തിന്നിരിക്കുന്നത് കണ്ടത്. പുലിയുടെ സാദൃശ്യമുള്ള കാൽപ്പാടുകളും കണ്ടെത്തി.
വളർത്തുന്ന ആടുകളാണ്. ഇന്നലെ അഴിച്ചു വിട്ടതാണ്. അഴിച്ചു വിട്ടിട്ട് വൈകിട്ട് എന്നും വരുന്ന സമയമായിട്ട് വന്നില്ല. അപ്പോൾ തപ്പി കണ്ടില്ല. ഇന്ന് രാവിലെ പണിക്ക് പോകുന്ന ആൾക്കാർ വിളിച്ചു പറഞ്ഞു ഇങ്ങനെ ആട് ചത്ത് കിടപ്പുണ്ടെന്ന്. പോയി നോക്കിയപ്പം മൂന്നാട്, രണ്ട് തള്ളയാടും ഒരു കുഞ്ഞും. ഒന്നിനെ കറക്കുന്നതായിരുന്നു, ചത്ത് കിടക്കുന്നു.
മൂന്നാടുകളിൽ ഒന്നിനെ പൂർണ്ണമായും ഭക്ഷിച്ചു. തോൽ മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. മറ്റൊന്നിനെ മുക്കാൽ ഭാഗവും ഭക്ഷിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ ആടിനെ ഭാഗികമായാണ് ഭക്ഷിച്ചത്. ജോസഫിന്റെ വീടിന് അൻപത് മീറ്റർ അകലെ വിവിധ സ്ഥലങ്ങളിലായാണ് ആടുകളെ കൊന്നു തിന്നിരിക്കുന്നത്. മുമ്പും പ്രദേശത്ത് മേയാൻ വിട്ട ആടുകളെ കാണാതായിട്ടുണ്ട്. ഇത് പുലി പിടിച്ചതാകാമെന്നാണ് നാട്ടുകാർ പറയുന്നത്. തൊഴിലാളികൾക്ക് വീതിച്ചു നൽകിയ പ്ലോട്ടുകൾ കാട് പിടിച്ച് കിടക്കുന്നതിനാൽ പ്രദേശത്ത് വന്യമൃഗങ്ങൾക്ക് ഒളിച്ചിരിക്കാൻ എളുപ്പമാണ്. പുലിയുടെ സാന്നിധ്യം പരന്നതോടെ പ്രദേശത്തെ ജനങ്ങൾ ഭീതിയിലാണ്. ആടിനെ കൊന്ന് ഭക്ഷിച്ചത് പുലിയാണെന്ന് പറയാൻ കഴിയില്ലെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇപ്പോൾ ഒരു പുലിയുടേതാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഇത് കാട്ടുപട്ടിയോ പട്ടിക്കൂട്ടമോ ഇതാണെന്നുള്ളത്. അതിൽ വെച്ച് നമ്മൾ ഡോക്ടറെ കൊണ്ടുവന്നത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഡോക്ടർ പറഞ്ഞ അനുസരിച്ച് ഇവിടെ മറ്റ് എന്തെങ്കിലും വന്യജീവിയുടെ ഇതാണെങ്കിൽ നമ്മൾ ആദ്യം ക്യാമറ സ്ഥാപിച്ച് ഒരാഴ്ച നിരീക്ഷിച്ചിട്ട് വല്ല കൂടെ എന്തെങ്കിലും വെക്കേണ്ട ഇത് സാഹചര്യമാണെങ്കിൽ അത് ചെയ്യും.
ചത്ത ആടിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ ഉറപ്പിച്ചു പറയാൻ കഴിയൂ. വന്യമൃഗമാണെന്ന് റിപ്പോർട്ട് വന്നാൽ ക്യാമറ സ്ഥാപിക്കുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. IDUKKIVISION NEWS, Upputhara.